ഹലോ കുട്ടാപ്പീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ കിട്ടിയതാണ് കുറച്ച് ഞണ്ട്. അത് നമ്മൾ നല്ല ക്ലീൻ ചെയ്തിട്ട് നല്ലപോലെ കഴുകി നല്ല വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തേങ്ങാക്കറി വെക്കാവേ. എനിക്ക് സാധാരണ റോസ്റ്റാണ് ഇഷ്ടം, പക്ഷേ വീട്ടിലെല്ലാവർക്കും ചോറുമ്പോൾ ചാറ് വേണം. അതുകൊണ്ട് നമുക്കത് തേങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നിങ്ങൾക്ക് ഞണ്ട് റോസ്റ്റാണോ തേങ്ങാക്കറിയാണോ അതോ വ- വറുത്തരച്ച് വെക്കുന്നതാണോ എന്താ ഇഷ്ടം എന്ന് പറയണേ. അപ്പോൾ നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് ഇതായി കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ കുറച്ച് ആ, ഇഞ്ചിയും പച്ചമുളകും കൂടെ നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് മാറുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി എല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാവേ. നല്ലപോലെ ഒന്ന് വഴറ്റി ആ, അതിൻ്റെ ആ പച്ചമണമൊക്കെ, ആ പൊടിയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ട് ആ, ബാക്കിയുള്ള നമുക്ക് ചെയ്യാം. ആ, നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആ നമ്മൾ ഈ പെട്ടെന്ന് ഇട്ടാലേ ബാക്കിയുള്ള സംഭവമൊക്കെ പെട്ടെന്ന് ഇട്ടാലേ ഈ പൊടിയുടെ ആ ഒരു കുത്തൽ കാണും, അങ്ങനെ വരരുത്. അപ്പോൾ അതിനാണ് ആവശ്യത്തിന് നല്ലപോലെ എണ്ണ ഒഴിച്ച് കൊടുത്ത് പൊടികളും എല്ലാം നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ തേങ്ങ അരച്ചതാണേ. തേങ്ങയും കൊച്ചുള്ളിയും പിന്നെ ലേശം പെരിഞ്ചീരകം കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ കുറച്ച് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം കേട്ടോ. ആ കട്ടിയായിട്ട് കിടക്കുന്നതൊക്കെ നല്ലപോലെ ലൂസാക്കി നമ്മളത് നല്ലപോലെ വഴറ്റിയാൽ മതി കേട്ടോ, ലൂസാവാൻ. അപ്പം എന്തേ അത് കഴിഞ്ഞിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുടംപുളിക്ക് പകരം മാങ്ങയാണ് ചേർക്കുന്നത്. അതിൻ്റെ മുകളിലൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഞണ്ടൂടെ വാരിയിടാം. ഞണ്ടൂടെ വാരിയിട്ട് കഴിയുമ്പോൾ നല്ല ഉഗ്ര സ്മെല്ലായി തിളപ്പിച്ചിട്ട് നമുക്കതൊന്ന് നല്ല രീതിയിലൊന്ന് അടച്ച് വെക്കാം കേട്ടോ.
ഇനി ഈ ഞണ്ടുകൂടെ ഇട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന്.
അത് ഞണ്ട് അതിൽ കിടന്ന് വേവണ്ടേ. അപ്പോൾ അത് നമുക്കൊന്ന് ആ, എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാവേ. ഇതേ അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഇതേ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ലപോലെ തിളച്ച് നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇനി നമുക്ക് വന്ന് ചോറുണ്ണാം. ചോറുണ്ണാത്തവരൊക്കെ വന്ന് ചോറുണ്ടോ കേട്ടോ. ഇനി ചോറുണ്ണാൻ ക്ഷണിച്ചില്ലെന്നാരും പറയരുത്. ഇതാ നല്ല കുത്തിരി ചോറുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ആ ഞണ്ട് കറി ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വേറൊരു കറി വേണ്ട, ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഇത്രയും ചോറ് ഒഴിക്കാൻ. അപ്പോൾ ഞണ്ട് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോസ്റ്റ് ഇഷ്ടമുള്ളവരും ആ, ഇതുപോലെ തേങ്ങാക്കറി ഇഷ്ടമുള്ളവരും പിന്നെ ആ, ഞണ്ട് വറുത്തരച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാൻ പോവാണേ. അപ്പം ആ, കുഞ്ഞു ഞണ്ടായിരുന്നു, പക്ഷേ നല്ല രീതിയിൽ മാംസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റുള്ള ഞണ്ടൊക്കെ ഭയങ്കര റെയറായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അതുപോലെ ഞണ്ട് കറി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.